ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നാണ് വിശേഷം? സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഒരു കിടിലെ ഒരു ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ കുഴിമന്തി. നമുക്ക് കുഴിയൊന്നുമില്ല. നമ്മൾ സാധാരണക്കാർക്ക് എല്ലാവർക്കും ഉണ്ടാക്കുന്ന രീതി, കുഴിയൊന്നും കുഴിക്കാതെ നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് മന്തി ഉണ്ടാക്കാം. അത് നാവിൽ രുചിയുള്ള സാധനമാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റിൽ ബെല്ലും അടിച്ചേക്കണേ. ഇവരെ നമുക്ക് വെട്ടി പീസാക്കിക്കൊണ്ട് വരാം. ഇവരെ നമുക്ക് ഓരോന്നായിട്ട് വെട്ടിയെടുക്കാം. ഒരു 4 പീസാക്കാം. ഇതിൻ്റെ കഴുത്തങ്ങ് മാറ്റിയിട്ടേക്കാം. ലാസ്റ്റ് പീസും വെട്ടിക്കഴിഞ്ഞു. നമുക്ക് കഴിക്കൊണ്ട് വരാം. ചിക്കനും നമ്മൾ കഴുകി കഴിഞ്ഞു. ഇതിനെ വാലാനായിട്ട് വെക്കാം. വെള്ളം വാലാനായിട്ട് വെക്കാം. മസാല നല്ല പിടിക്കാൻ വേണ്ടി ഈ ചിക്കനൊക്കെ ഈ ഒന്ന് കുത്തി കൊടുക്കുക. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് നല്ലപോലെ ഒന്ന് കുത്തി കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള മസാലക്കൂട്ടം എടുത്തിട്ടുണ്ട്. മന്തി മസാല 2.5 ടീസ്പൂണ്, ഗരം മസാല 1 ടീസ്പൂണ്, മാഗി ക്യൂബ് 4 ഉണ്ട്. ആവശ്യത്തിനുള്ള കറുവാപ്പട്ട, കുരുമുളക്, ഏലക്ക, ഉണക്കനാരങ്ങ ഇത്രയും ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ 2 ക്യാപ്സിക്ക അരിഞ്ഞത്, മല്ലിയില ഒരു 50 ഗ്രാം, ഉപ്പുപൊടി ആവശ്യത്തിന്, Food കളറ് 1 ടീസ്പൂണ്, ഓയില് 1 കപ്പ്. ഇത്രയുമാണ് ആവശ്യമുള്ള സാധനം. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മസാല പിടിപ്പിച്ചു കൊടുക്കാം. നല്ലപോലെ പിടിക്കണം മസാല. നല്ലപോലെ മസാല പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റത്തേന് ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് വെച്ചേക്കാം. ഇവിടെ നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇവരെ വേവിക്കാനായിട്ട് നിങ്ങൾ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുക. അടച്ചു വെച്ച് കൊടുക്കുക. ഇവനൊന്ന് വേകട്ടെ. എൻ്റെ അമ്പമ്പോ, സൂപ്പർ മണം. ഒരു സൈഡ് വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവനെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം, മറിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് വെന്തിട്ടുണ്ട് നല്ല, ഈ സൈഡും കൂടെ മറിച്ചിട്ട് കൊടുക്കുക. എല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. ഇവനെ അടച്ചു വെച്ച് കൊടുക്കാം വേകാനായിട്ട്. നമുക്കിവനെ ഒന്ന് തുറന്നു നോക്കാം.
എൻ്റെ അമ്പമ്പോ, സൂപ്പർ മണം. നല്ല ആ മസാലയുടെയൊക്കെ സ്മെല്ലെന്ന് പറഞ്ഞാൽ നല്ല മണം. ആ വെന്ത് നല്ല മുരിഞ്ഞിട്ടുണ്ട്. ഇവനെ നമുക്ക് താത്ത് വെക്കാം. ഇച്ചിരി ആവി കൊള്ളാൻ വേണ്ടി വീണ്ടും ഒന്ന് അടച്ചു വെച്ചേക്കാം. എന്നിട്ട് ഇവനെ താത്ത് വെച്ചേക്കാം. അരി വേവിക്കാനായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. അല്ല, വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഒരു 3 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അരി കൂടി ഇട്ട് കൊടുത്തേക്കാം. കഴുകി വാരി വെച്ച അരി കൂടെ ഇട്ട് കൊടുത്തേക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് അരി വെന്തോന്ന് നോക്കാം. നല്ല വെന്തെന്ന് തോന്നുന്നു, മണം അടിച്ചിട്ട് നല്ല വെന്തിട്ടുണ്ട്. ഇവനെ നമുക്ക് വെള്ളം ഊറ്റിക്കളയാം. ചിക്കനും ചോറും റെഡി ആയിട്ടുണ്ട്. ഇവനെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനെ നമുക്ക് ചോറിട്ട് കൊടുക്കാം. ആദ്യം പകുതി ചോളം ഇട്ട് കൊടുക്കാം. നേരത്തേട്ട് ഇതിൻ്റെ അകത്തോട്ട് chicken വേവിച്ച് ഓയിലും മസാല എല്ലാം കൂടാണ്. അത് ഇതിൻ്റെ അകത്തോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. മഞ്ഞ കളർ കൂടെ ചേർത്ത് കൊടുക്കുക. മഞ്ഞപ്പൊടി 3 മുളകും കൂടെ കുത്തി വെക്കാം അതിൻ്റെ അകത്തോട്ട്. ചിക്കനും കൂടെ വെച്ച് കൊടുത്തേക്കാം. നമ്മൾ ചിക്കനും വെച്ച് കഴിഞ്ഞു. ഇത് ബാക്കിയും കൂടെ നമുക്ക് സെറ്റായിട്ട് ബാക്കി പിന്നെ കാണാം. സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഇച്ചിരി കനലും കൂടെ വെച്ച് നമുക്ക് അടച്ചു വെക്കാം, സെറ്റാക്കാം. ഇതിൻ്റെ അകത്തോട്ട് കുഴിച്ച് വെക്കാം. റെഡി ആയിട്ടുണ്ട്. അടച്ചു വെച്ചേക്കാം. ഇവനെ നമുക്ക് ഒരു 2 മിനിറ്റ് അടുപ്പിലോട്ട് വെക്കാം. സെറ്റായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. എൻ്റെ അമ്പമ്പോ, എന്നാ സ്മെല്ല്, നല്ല മണം. ഓ, ഇതെടുത്ത് മാറ്റി വെച്ചേക്കാം. ഇവനെ നമുക്ക് ഒന്ന് പൊട്ടിച്ച് നോക്കാം. സൂപ്പർ മണം. എൻ്റെ അമ്പമ്പോ, നമുക്ക് chicken എടുത്തൊന്ന് മാറ്റി വെക്കാം സൈഡിലോട്ട്. എന്നിട്ട് നമുക്ക് ചോറെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യേണ്ടിയത്. എന്നിട്ട് നമുക്ക് നോക്കാം. സൂപ്പർ മണം, കൊതി വരുന്നു. പിന്നെ അവിടെ മാറ്റി വെക്കാം. എന്നിട്ട് ചോറൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സൂപ്പർ മണം, എൻ്റെ അമ്പമ്പോ. ദേണ്ട ഒരു കാലും കൂടെ കിടക്കുന്നു, ഇവനെ കൂടെ എടുത്ത് മാറ്റി വെച്ചേക്കാം. അടിച്ചു പൊളിച്ച്. റൈസിൻ്റെ ഒക്കെ മണം സൂപ്പർ. നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടിലും അടിച്ചു പൊളിച്ചു. അടിപൊളി മണം, സൂപ്പർ ഐറ്റോ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ചിക്കനും കൂടെ നമുക്ക് എടുത്ത് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഈ ചിക്കനൊക്കെ നല്ല വെന്തിട്ടുണ്ട്, എന്താ സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്, സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. എൻ്റെ അമ്പമ്പോ, സൂപ്പർ ഐറ്റം. നല്ല വേകുകയും നല്ല മസാലയൊക്കെ ചോറിനൊക്കെ കറക്റ്റായിട്ട് ആയിട്ടുണ്ട്. അടിച്ചു പൊളിച്ചു, എനിക്ക് പറയാൻ വാക്കുകളില്ല. Super item. പിന്നെ ഇതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടെ, രണ്ട് ഐറ്റം കൂടെ ഉണ്ട്. മയോണൈസും എൻ്റെ കൂടെ ഇച്ചിരി കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. എൻ്റെ അമ്പമ്പോ, സൂപ്പർ ഐറ്റം. കടകളിൽ പോലും ഇതുപോലത്തെ ഐറ്റം കിട്ടത്തില്ല. നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കണം. വേറെ ഒരു ഐറ്റം കൂടെ ഉണ്ട്, അതും കൂടെ നോക്കാം. ഓ, മുളകും എല്ലാം കൂടെ ചേർത്താണ്. ഇതിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഓ, എൻ്റെ അമ്പമ്പോ, സൂപ്പർ ഐറ്റം. എനിക്ക് പറയാൻ വാക്കുകളില്ല. പക്ഷേ നിങ്ങളോട് എനിക്കൊരു പറയാൻ ഒരു വാക്കുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. സൂപ്പർ ഐറ്റം കേട്ടോ. നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി കഴിക്കണം. കടയിലൊക്കെ ഭയങ്കര വിലയാണ്. വീട്ടിൽ തുച്ഛമായ പൈസയേ ഉള്ളൂ ഒരു കോഴിയൊക്കെ മേടിച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.